വൈസ് ചെയർപേഴ്‌സൺ തെരെഞ്ഞെടുപ്പിന് പിന്നാലെ പാലാ നഗരസഭയിൽ തർക്കം. വൈസ് ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട മായ രാഹുലിനെ അഭിനന്ദിക്കുന്നതിനിടയിലാണ് ഭരണ പ്രതിപക്ഷ തർക്കം.
അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള പിന്തുണ തേടുന്ന സമയത്ത് ചിലർ മോശമായ സന്ദേശങ്ങൾ അയച്ചു എന്ന് യു ഡി എഫ് അംഗം കൗൺസിൽ പറഞ്ഞു.
പരാമർശം നടത്തി. ഞങ്ങളെ സംബന്ധിച്ച് വളരെ മാന്യം, വളരെ ആത്മാർത്ഥത്തോടെ പറഞ്ഞത്. ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്താനല്ല. പക്ഷെ ഇവിടെ സൂചിപ്പിച്ചപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് വന്നെങ്കിൽ വളരെ ആത്മാർത്ഥത്തോടെ ഹാർദവമായിട്ട് ബിജുവിനെയും അതുപോലെ, കാരണം ഞങ്ങളൊക്കെ ഇതിനകത്ത് സംശയം തരില്ല. ഞങ്ങളങ്ങനെ തെറ്റ് ചെയ്തെങ്കിൽ പരസ്യമായിട്ട് മാപ്പ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് അതുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയല്ലേ?
Biju, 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 thank you, thank you.
തെറ്റി അങ്ങനെ ഉണ്ടാക്കാൻ അത് തെറ്റിദ്ധാരണയല്ല, ഞങ്ങൾ തിരുത്തി പറയുന്നത് അത് ശരിയല്ലേ?
അതെ, തെറ്റിദ്ധാരണയാണ്. മതി, മതി. വളരെ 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 മനോഹരമായിട്ടുള്ളൊരു വേദിയാണ്.
അത് ശരിയാണ്. ഞങ്ങളെ വളരെ മാന്യമായിട്ട് തന്നെ അത് അല്ല, ഇങ്ങോട്ട് നോട്ടീസ് ചെയ്യുമ്പോൾ ഞങ്ങൾ ചെയ്യുന്നല്ല പറയുന്നത്. ഞങ്ങൾ ചെയ്ത ആരാണെന്ന് വെളിപ്പെടുത്തും, ആരാണെന്ന് ബിജു ആരാണെന്ന് വെളിപ്പെടുത്തും.
പ്ലീസ്, പ്ലീസ്. അല്ല, ഞാൻ എനിക്കിപ്പോ അത് വെളിപ്പെടുത്താൻ യാതൊരു താല്പര്യവും ഇല്ല.
ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട്. ഒരു
ഞാൻ അങ്ങനെ ആ ഒരു മെസ്സേജിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുമില്ല.
തെളിവുണ്ടെങ്കിൽ അപ്പം തെളിവുണ്ടെങ്കിൽ അപ്പം വെളിപ്പെടുത്തും,
മാഡം പ്ലീസ് ഇരിക്കൂ.
ഞങ്ങൾക്ക് വളരെ വളരെയധികം വിഷമമുണ്ട്.
അപ്പം വെളിപ്പെടുത്തും, തെളിവുണ്ടെങ്കിൽ അപ്പം വെളിപ്പെടുത്തും.
ഇതിനെതിരെ എൽ ഡി എഫ് അംഗങ്ങൾ രംഗത്തെത്തി പരസ്പരം തർക്കിച്ചതിനു പിന്നാലെ എൽ ഡി എഫ് അംഗങ്ങൾ കൗൺസിൽ ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ദയവേത്, ദയവേത്,
അല്ല, അത് സംശയത്തിന്റെ സംശയത്തിന്റെ മുൻപറയാൻ നിർത്താൻ ശരിയല്ല.
പവിത്രമാ പവിത്ര
ഞാൻ കാര്യം പറയാം, തെറ്റ് ചെയ്തോ ശിക്ഷിക്കപ്പെട്ടോ, ഞാൻ പൊളിച്ചു. അല്ല അല്ല അല്ലാതെ അല്ല, ഞാൻ ഞാൻ വിഷയം വിഷയം വെക്കുന്നില്ല.
ദയവേത് ഇരിക്കൂ, പ്ലീസ്.
പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ തെറ്റായി പോയി.
ഇതൊരു എലക്ഷൻ അല്ലായിരുന്നു.
കാരണം അല്ല, സംഭവിക്കുന്നത് തെറ്റ് ചെയ്തവർ സംശയത്തിന്റെ
പവിത്ര പവിത്രമായ
മനസ്സിലായി ലീന ചേച്ചി, മനസ്സിലായി.
മുൻമുനയിൽ ആരെ നിർത്തരുത്.
ഇത് പവിത്രമായിട്ടുള്ളൊരു സ്ഥലമാണ്.
കുറ്റമായിട്ട് ആളെ
പവിത്രമായ കൗൺസിലുകാർ മാന്യമായ രീതിയിൽ സംസാരിക്കണം.
അതെ, പവിത്രമായിട്ടുള്ളൊരു
നമ്മൾ നമ്മൾ ചന്തയിൽ പറയുന്ന ഭാഷ കൗൺസിൽ ഉപയോഗിക്കാൻ പാടില്ല. അത് നമുക്ക് എല്ലാവർക്കും വളരെ വേദന അനുഭവ വേദന ഉളവായി.
ഞങ്ങൾ വലിയ മാറ്റമല്ല.
അതുകൊണ്ടാ പറഞ്ഞത്, ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട്.
അതെ, ആരാ ആരാ
ഞങ്ങളായിട്ട് തെറ്റ് ചെയ്തല്ലോ.
ചേച്ചി ഒരിക്കലും ആരെയും ഇൻസൾട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടല്ല.
അത് ശരിയല്ല. ആ ശരിയല്ല.
അവർ അവർ ക്ഷമ പറയണം.
സംശയത്തിന്റെ മുൻമുനയിൽ സംശയത്തിന്റെ മുൻമുനയിൽ നിർത്തരുത്. കാരണം എല്ലാവരും ഒരേ ആ രീതിയിൽ ഇപ്പൊ ഒരാൾ സംസാരിച്ചപ്പോ ഞങ്ങൾ അത് പറയണം.
ബിജു, ബിജു, അങ്ങനെ സംസാരിക്കരുത്.
അല്ല, ആരാണ്? അല്ല, ആളെ പറഞ്ഞു എന്റെ ഞാനാണ് ആരാണ്?
ആയിക്കോട്ടെ, അത് സംസാരിക്കരുത്. ഇതൊരു എലക്ഷൻ ആണ്. നിങ്ങൾ പറഞ്ഞ മാതിരി പവിത്രമായിട്ടുള്ളൊരു വേദിയല്ലേ ഇത്?
I four U news, Pala.